ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റുള്ള ഒരു ഡിഷാണ്. അപ്പോൾ നമ്മൾക്ക് അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ഞാൻ എടുത്തത് ഈ വയലറ്റ് നിറത്തിലുള്ള ഈ ഉണ്ട വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടുണ്ടാക്കിയാലാണ് സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെമ്പേഴ്സ് എത്രയാണ് ഉള്ളത് അതിന് കണക്കായിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ വലിയ സവാള എടുത്തിട്ടുണ്ട്. പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തത് തക്കാളിയാണ് എടുത്തത്. പിന്നെ നമ്മൾക്ക് പിന്നെ ഓരോരോ ഇഷ്ടത്തിന് ഓരോരോ രുചിക്കനുസരിച്ച് എടുക്കാം. വാളം പുളി ഇഷ്ടമുള്ളവരാണെങ്കിൽ വാളം പുളിയും പിന്നെ ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യമായിട്ട് ഈ രണ്ട് ചേർത്താലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു 10-20 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. നമുക്ക് ഏറ്റവും ആദ്യം പിന്നെ ഈ വഴുതനങ്ങ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ വഴുതനങ്ങയെല്ലാം റൗണ്ട് റൗണ്ടായിട്ട് മുറിച്ച് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇത് 10 മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോൾ ഇതാ വഴുതനങ്ങ മുറിച്ച് 10 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ കറയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കേണ്ടതാണ് ഒരു 1/4 ടീസ്പൂൺ ചുവന്ന മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കേണ്ടതാണ് 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി. അപ്പോൾ ചുവന്ന മുളക് പൊടി കുറച്ചും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം, ഒരു കളർ വേണ്ടേ. അപ്പോൾ ഞാൻ ഇത് കൂടാതെ ചുവന്ന മുളക് പൊടി ഈ പിന്നെ ഇതുണ്ടാക്കിയെടുക്കുമ്പോൾ പിന്നീട് ഞാൻ ചേർക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ നമുക്ക് വേണ്ടതാണ് അതിലേക്ക് ഉപ്പ് വേണം. പാകത്തിനുള്ള രുചിക്കനുസരിച്ച് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം, പക്ഷെ കൂടി പോകരുത്. ഇനി ഇത് നമ്മൾക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ തവിയോണ്ട് ഇത് മിക്സ് ചെയ്താൽ ഇതുപോലെ എല്ലാം ഇതിനെ പിടിക്കണമെന്നില്ല അരവ്. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന്, അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് പുറത്തേക്ക് ചാടി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഉപ്പും ഇതിൻ്റെ ഈ മസാലപ്പൊടികളെല്ലാം, അപ്പോൾ ഇതിൽ ഗരം മസാലപ്പൊടി ചേർക്കുന്നവർക്ക് ഗരം മസാലപ്പൊടി ചേർക്കാൻ എനിക്ക് തോന്നുന്നു അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇതിന് യോജിക്കൂല. അപ്പോൾ ഇതിന് ഏറ്റവും നല്ലത് രുചിയായിട്ട് വരുന്നത് ഈ പിന്നെ ചുവന്ന മുളക് പൊടിയും ഈ മഞ്ഞൾപ്പൊടിയൊക്കെയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതാ അപ്പോൾ ഇതാ വഴുതനങ്ങൾക്കെല്ലാം അരവെല്ലാം പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾക്ക് 10 മിനിറ്റ് സമയം ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതാ വഴുതനങ്ങൾക്ക് അരപ്പൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ട് ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായി അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ആവിയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം നന്നായിട്ട്. അപ്പോൾ അതിന് ഞാൻ ഇഡ്ഡലി പാത്രത്തിലൊന്ന് വെള്ളം വെക്കാം. അപ്പോൾ ഇതാ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ഈ അരവ് പിടിപ്പിച്ച് വെച്ച ഈ വഴുതനങ്ങ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് സോഫ്റ്റായി വരണം. അപ്പോൾ അതുവരെ നമ്മൾക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ അതിൻ്റെ വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതാ വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർക്കുന്നുണ്ട്.
പിന്നെ പുളിക്ക് വേണ്ടി തക്കാളി എടുത്തില്ലേ, അപ്പോൾ ആ തക്കാളിയും കൂടെ ഞാൻ ഇതിലേക്ക് വെക്കുന്നുണ്ട് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ പുറത്തെല്ലാം ഒന്ന് വരയിട്ട് കൊടുക്കാം. മതി, ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇതും കൂടെ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് നമുക്ക് സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ വഴുതനങ്ങയെല്ലാം വേവിച്ചെടുക്കുന്ന ഇടയിൽ നമുക്ക് ഈ ഒരു സവാള ഉണ്ടല്ലോ എടുത്ത് വെച്ച്, അത് പൊടിയായി അരിഞ്ഞെടുക്കാം. അരിഞ്ഞിട്ട് ഈ ചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ സവാളയെല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് സവാള കടിക്കുമ്പോൾ അതിന് ഉപ്പിൻ്റെ ടേസ്റ്റ് വേണമല്ലോ. അപ്പോൾ ഇതിനി നന്നായിട്ട് നമുക്ക് കൈ കൊണ്ട് ഞെരടിയിട്ട് ഒരു 10 മിനിറ്റ് ഇതിന് ഉപ്പ് പിടിക്കാനൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ആ വഴുതനങ്ങയൊക്കെ വേകുന്ന സമയം കൊണ്ട് ഇതിന് ഉപ്പ് നന്നായിട്ട് പിടിച്ച് കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ വഴുതനങ്ങയും തക്കാളിയും വെളുത്തുള്ളിയെല്ലാം നന്നായി വെന്ത് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് ആ ചട്ടിയിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നേരത്തെ മുറിച്ച് വെച്ച സവാളയിലെല്ലാം നന്നായിട്ട് ഉള്ളിയിലെല്ലാം പിന്നെ ഉപ്പ് നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇച്ചിരിയിലെ വെള്ളം ഞാനൊന്ന് ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ വേവിച്ച് വെച്ച വഴുതനങ്ങയില്ലേ ഈ ഉള്ളിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയും പിന്നെ വെളുത്തുള്ളിയില്ലേ വേവിച്ചത്, അത് ഞാൻ ഈ ഇടികല്ലിൽ വെച്ചിട്ട് ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ആ ചട്ടിയിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ ആ തക്കാളി പിന്നെ വെളുത്തുള്ളി ഉടച്ചതും ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ചേർക്കേണ്ടതാണ് ഇതാ ഒരു 1/4 ടീസ്പൂൺ ചുവന്ന മുളക് പൊടി. ഇത്ര മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവേ. അപ്പം ഇതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾക്ക് 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ, 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഇതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത് വഴുതനങ്ങ ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ വഴുതനങ്ങ ഫ്രൈ ചെയ്യുന്ന സമയത്തിൽ അതിൽ ഒരുപാട് വെളിച്ചെണ്ണ ഉണ്ടാവും. അപ്പോൾ അതിനെക്കാട്ടിയും നല്ലതാണ് ഈ ഒരു രീതിക്ക് ഈ ഒരു ഡിഷ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ കൈ കൊണ്ടാണ് ശരിക്കും ഉടച്ചെടുക്കേണ്ടത്. ഇത് നല്ല ചൂടാണ്, അപ്പോൾ കൈ കൊണ്ട് തൊടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതുപോലുള്ള തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ നമ്മുടെ vazhuthanangaudachath റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് ആ ലൈക്ക് ബട്ടൺ കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.